ഈ പ്രാവശ്യം എനിക്ക് കിട്ടിയിരിക്കുന്ന അഡീനിയം വിത്തുകളെല്ലാം തന്നെ ഞാൻ നന്നായിട്ട് പാകി അത് കിളിർപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും കിളിർത്ത് വന്നിട്ടുണ്ട്. ഇത് ഞാൻ പാകിയിരിക്കുന്നത് വളം മേടിക്കുവാൻ ചെല്ലുന്ന കടകളിൽ ഇതുപോലത്തെ ട്രേകൾ നമുക്ക് വാങ്ങിക്കുവാനായിട്ട് കിട്ടും. അത് വാങ്ങിച്ച് അതിൻ്റെ അകത്ത് ചകിരിച്ചോറും അല്പം സാഫും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് ചെറിയ നനവ് ഉണ്ടാക്കി അതിലേക്കാണ് ഈ വിത്തുകളെല്ലാം പാകിയത്. ഇതിൽ പാകിയിരിക്കുന്ന എല്ലാ വിത്തുകളും നല്ല ഉഷാറുള്ള അല്ലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വിത്തുകളായിരുന്നു. എന്നാൽ കുറച്ച് ഇടകളിൽ വിത്തുകൾ കിളിർക്കാതെ പോയിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെ അകത്ത് നല്ലതായിട്ട് ഹോളുണ്ടെന്നുള്ള കാര്യം നമ്മൾ ഉറപ്പ് വരുത്തണം. എനിക്കത് നോക്കാനായിട്ട് കഴിഞ്ഞില്ല. അങ്ങനെയുള്ളിടത്ത് വെള്ളം കെട്ടി നിന്നിട്ട് ആ വിത്തുകൾ അഴുകിപ്പോയി. അതുകൊണ്ടാണ് ചില സ്ഥലങ്ങളിൽ വിത്തുകളൊന്നും ഇല്ലാതിരിക്കുന്നത്. എന്നിരുന്നാലും ഒരു ട്രേയിൽ അമ്പത് വിത്തുകൾ വരെ പാകാം. കുറഞ്ഞത് ഒരു ട്രേയിൽ നാലും അഞ്ചും വെച്ച് പോയാൽ തന്നെയും ബാക്കിയുള്ള എല്ലാ വിത്തുകളും കിളിർത്തിട്ടുണ്ട്. ഇവർ നല്ല ഹെൽത്തി ആയിട്ടാണ് ഇപ്പോഴും നിൽക്കുന്നത്. നേരത്തെയൊക്കെ ഞാൻ ഒന്നിച്ച് ഒരു പാത്രത്തിൽ ഈ വിത്തുകൾ പാകി കിളിർപ്പിക്കുമായിരുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ പിന്നെ അത് പറിച്ച് നടുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ വേരുകൾക്കൊക്കെ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പം അത് പെട്ടെന്ന് തന്നെ അഴുകിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെ എൻ്റെ ഒത്തിരി പ്ലാന്റുകൾ കുഞ്ഞിലെ തന്നെ അത് പോയായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെയൊരു കാര്യം ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഇത് ഈ അഡീനിയം ചെടികൾക്ക് ഏറ്റവും അത് കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാൻ ഏറ്റവും ബെസ്റ്റാണെന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെയാണ് ഞാൻ ഇതിൽ ഇവരെ പാകി കിളിർപ്പിച്ചത്.
ഇനി ഇവരെ ഞാൻ ഇതിനെക്കാട്ടിലും അല്പം കൂടെ വലിയ പോട്ട് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് മൂന്ന് രൂപ നാല് രൂപയൊക്കെ ഉള്ളൂ. അത് ആ അതുപോലത്തെ പോട്ടിൻ്റെ അകത്ത് ഇവരെ അല്ലെ ചെറിയ കവറുകൾ വാങ്ങിക്കാൻ കിട്ടുവാണെങ്കിൽ അതിലിനിയും ഇവരെ ഞാൻ സെറ്റ് ചെയ്യും. ആ സമയത്ത് നല്ലതായിട്ട് ചാണകപ്പൊടിയും അല്പം വളമെല്ലാം ചേർത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു മൂന്നാലഞ്ച് മാസം കൊണ്ട് നല്ല ഉഷാറായിട്ട് വളരും. ഒരു എട്ട് മാസത്തിനുള്ളിൽ ചില പ്ലാന്റുകളൊക്കെ പൂവിടുകയും ചെയ്യും. ഇനി ഇവരെ നടുമ്പോൾ അതിൻ്റെ കോഡക്സ് ശരിക്കും നല്ല മൂടിയ ലെവലിലായിരിക്കും നമ്മൾ നട്ട് വെക്കുന്നത്. എന്നാൽ ഈ ഒരു വർഷത്തിനുള്ളിൽ നല്ല വലുപ്പമുള്ള കോഡക്സ് ഇതിൽ ഉണ്ടാകത്തുള്ളൂ. അങ്ങനെയാണ് ഞാൻ ചെയ്തു പോകുന്നത്. അങ്ങനെ ചെയ്ത എൻ്റെ പ്ലാന്റുകളൊക്കെ വലിയ കോഡക്സുള്ള പ്ലാന്റുകളാണ് ഒരു വർഷം കഴിയുമ്പം എനിക്ക് പിന്നെ കിട്ടുന്നത്. അങ്ങനെ ഇപ്പം ഒരു വർഷത്തിനുള്ളിൽ ഒരു രണ്ട് പ്രാവശ്യം ഞാൻ ഇതിനെ റിപ്പോർട്ട് ചെയ്യും. കാരണം വളർച്ച അനുസരിച്ച് നമുക്ക് പോട്ട് മാറ്റി കൊടുക്കേണ്ടതായിട്ടുള്ള ഒരവസ്ഥ വരുന്നുണ്ട്. ചില ചെടികൾക്ക്, എല്ലാ എല്ലാറ്റിനും അങ്ങനെ വരത്തില്ല. ചില ചെടികൾക്ക് പെട്ടെന്ന് നല്ലതായിട്ട് കോഡക്സ് വളരും. അങ്ങനെയാണ് അഡീനിയം പ്ലാന്റുകൾ ഞാൻ വലിയ പ്ലാന്റുകളാക്കി എടുക്കുന്നത്. ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമേ ഞാൻ പിന്നെ നന്നായിട്ട് വലിയ പോട്ടിലോട്ടാക്കി വെക്കുകയുള്ളൂ. ആ സമയം ഇവരൊരുവിധം വലിപ്പമുള്ള പ്ലാന്റുകളായിട്ട് തന്നെ മാറിക്കഴിയും. നല്ലതായിട്ട് വളം നമ്മൾ സാധാരണ കൊടുക്കുന്ന പോലെ നല്ലതായിട്ട് വളം കൊടുത്താൽ മതി. എൻ പി കെ ഇടയ്ക്കിടയ്ക്ക് അടിച്ചു കൊടുക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് ഈ തൈകൾ വളർന്നു വരും. അധികം വെള്ളം ഒഴിച്ചു കൊടുക്കാതിരുന്നാൽ മതി. സാധാ വലിയ പ്ലാന്റിനെ നോക്കുന്ന പോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അധികം വെള്ളത്തിൻ്റെ ആവശ്യം അഡീനിയത്തിന് വരുന്നില്ല. അഡീനിയം വിത്തുകൾ ഉണ്ടായി കഴിഞ്ഞാൽ അത് ഉണങ്ങിയ വിത്തുകളായിട്ട് നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ പിന്നെ ഒത്തിരി ദിവസം അത് വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആ വിത്തുകളെല്ലാം തന്നെ കേടായി പോകും. അതുകൊണ്ട് വിത്ത് പെട്ടെന്ന് തന്നെ പാകി കിളിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. നേരത്തെയൊക്കെ എനിക്ക് എൻ്റെ അറിവില്ലായ്മകളിൽ നമ്മൾ അത് സൂക്ഷിച്ചൊക്കെ വെക്കും. പിന്നീടൊരു നമുക്ക് സമയം കിട്ടുന്ന ഏതെങ്കിലും സമയത്ത് കുഴിച്ചിടാമെന്ന് വിചാരിക്കും. ആ സമയത്തേക്ക് അത് മുഴുവനും അഴുക്കായി പോയിരിക്കും. അതുകൊണ്ട് വിത്തുകൾ കിട്ടുന്ന ആ സമയത്ത് അധികം വൈകാതെ തന്നെ നമ്മൾ പുതിയ തൈകളെ ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ചകിരിച്ചോറിനകത്ത് അഡീനിയം പ്ലാന്റിൻ്റെ വിത്തുകൾ പാകി വളർത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പെട്ടെന്ന് തന്നെ വിത്തുകൾ പൊട്ടി നല്ല മുള വരികയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ ഉണ്ടായി വരികയും ചെയ്യുന്നു. ഇത് കുറച്ച് കഴിയുമ്പം ഈ ചകിരിച്ചോറിനെ തന്നെ ഇതിനെ നിൽക്കാൻ വല്ലാ വയ്യാത്തൊരു സ്റ്റേജാവും. ഒരു ഒന്ന് രണ്ട് മാസം ആകുമ്പത്തേന് തന്നെ ഇതിനെ മാറ്റി നടണം. അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ വളർച്ച വലുതായി വരുന്ന വരുമ്പോൾ തന്നെ നമുക്ക് വെള്ളമൊക്കെ അതിനകത്ത് ഒഴിക്കുമ്പോഴത്തേക്ക് അത് ചാഞ്ഞും അല്ലാതെ നിലത്ത് വീണും ഒക്കെ അങ്ങ് പോകും. അപ്പോൾ നമ്മളൊരു രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അതിനെ മാറ്റി പറിച്ച് നടുവാണെങ്കിൽ പിന്നീട് നല്ല ഉഷാറായിട്ട് ഇവർ കയറി വരും. അപ്പോഴേ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അടുത്ത ദിവസം മറ്റൊരു ചെടിയ വിശേഷവുമായിട്ട് വീണ്ടും നമുക്ക് കാണാം.